ഹലോ ഫ്രണ്ട്സ്, LAMIS VLOG-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ draw and eat challenge ആണ്. എന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ ഒരു ഫുഡ് വെക്കും. ആ ഫുഡ് ഞങ്ങൾ ഇപ്പം ഈ ലോട്ടിൽ നിന്ന് എടുത്തിട്ട് 10 മിനിറ്റ്സോ 20 മിനിറ്റ്സോ 30 മിനിറ്റ്സോ 40 മിനിറ്റ്സോ അല്ലെങ്കിൽ 100 മിനിറ്റ്സോ കിട്ടിയാൽ അതിൽ എനിക്ക് 10 മിനിറ്റ്സോ കിട്ടിയെങ്കിൽ 10 മിനിറ്റ്സ് ആകുമ്പോഴേക്കും ഞാൻ ഈ ഇവിടെ വെച്ച ഫുഡ് ഞാൻ വരച്ച് തീർക്കണം. 5 റൗണ്ട്സ് ആണ് ഒട്ടാകെ ഉള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഇടിച്ചു പിടിക്കാം. നമുക്ക് നേരെ വീഡിയോ. അപ്പൊ ഫ്രണ്ട്സ്, ഇതിപ്പോ ഫസ്റ്റ് റൗണ്ട് ആണ്. ഫസ്റ്റ് റൗണ്ടിൽ ഇപ്പൊ ഇത് ഫുഡ് കൊണ്ടുവരാം. അപ്പൊ നമുക്ക് ഫുഡ് കൊണ്ടുവന്നിട്ട് വരാം. അപ്പൊ ഫ്രണ്ട്സ്, ഫസ്റ്റ് റൗണ്ട് ആണ്. ഫസ്റ്റ് റൗണ്ടിൽ നമുക്ക് ഡാർക്ക് ഫാന്റസി ആണ് തന്നിട്ടിരിക്കുന്നത്. പ്ലേറ്റ് വരക്കണമെന്നില്ല. അപ്പം ഫസ്റ്റ് റൗണ്ടത്തെ പേപ്പർ ഉണ്ട്, സെക്കൻഡ് റൗണ്ടത്തെ ഉണ്ട്, ഇങ്ങനെയാണ് തേർഡ് റൗണ്ടത്തും ഉണ്ട്, ഫോർത്ത് റൗണ്ടത്തൊക്കെ ഉണ്ട്. ഫോർത്ത് റൗണ്ട്, ഇനി ഇതാ ലാസ്റ്റ് റൗണ്ടത്തെ ഫിഫ്ത് റൗണ്ടിന്റെ ഉണ്ട്. അയ്യോ, ബിസ്ക്കറ്റ് കൊണ്ട് പോയി. ബിസ്ക്കറ്റ് കൊടുത്താ. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ട് വരാം. അപ്പൊ ഫ്രണ്ട്സ്, ഞാനപ്പം ഡാർക്ക് ഫാന്റസി എഴുതി വെച്ചു. അപ്പൊ ഞാനിനി ലോട്ട് എടുക്കണം. ഫാന്റസിന്റെ സ്പെല്ലിംഗ് ഇതാ ഹെഡിങ് ആണ് കേട്ടോ ഞാൻ എഴുതി വെച്ചത്. അപ്പൊ ഇനി നമുക്ക് ഈ ലോട്ട് എടുക്കാം. ഈ ലോട്ട് എടുക്കുമ്പോ ഇവിടെ എന്താ ചെറുങ്ങനെ കടിച്ചു, ആ കുഴപ്പമില്ല. ഈ ലോട്ട് നമുക്ക് എടുക്കാം. എടുത്ത് 40 മിനിറ്റ്സ് ആണ് ഫ്രണ്ട്സ് എനിക്ക് കിട്ടിയ. കുഴപ്പമില്ല. 40 മിനിറ്റ്സ് ടൈമർ വെക്കാം. ടൈമർ വെക്കാം ഉമ്മാന്റെ ഫോണിൽ. അപ്പൊ ഫ്രണ്ട്സ്, ഇത് 40 ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റാർട്ട് പറഞ്ഞിട്ട് വരക്കണം. ഈ പൊട്ടിയത് വരക്കണ്ടെന്ന് പറഞ്ഞു, അത് കുഴപ്പമില്ല. ഞാനിപ്പം വരക്കാൻ പോയിരുന്നു. 3, 2, 1, സ്റ്റാർട്ട്. ഫസ്റ്റ് ഞാൻ റൗണ്ടാണ് വരക്കുന്നത്. അയ്യോ, To 45 മിനിറ്റ്സിൽ ഇതിങ്ങനെ എനിക്ക് ഇങ്ങനെയൊക്കെ വരക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് രസം, ഇത് ശരിക്കും ആയിനോ ഇല്ലയോന്ന് ഉപ്പ പറയും. അപ്പൊ ഫ്രണ്ട്സ്, ഇത് കറക്റ്റാണ്. അപ്പൊ ഞാൻ ജയിച്ചിരുന്നു. പക്ഷെ വരച്ചത് കുഴപ്പമില്ല. പക്ഷെ ഇനി ലോട്ട് തീരുമാനിക്കണം, ഈറ്റാണോ നോ ഈറ്റാണോ. അപ്പൊ നമുക്ക് കളർ ഒന്ന് എടുത്ത് നല്ലത് കിട്ടണേ. Oh, eat! Eat! Yes! Friends, ഇതാ ഈറ്റാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് വളരെ സന്തോഷമായി. അപ്പം ഈറ്റാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ഫ്രണ്ട്സ്, എനിക്ക് ഈറ്റാണ് കിട്ടിയത്. എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഡാർക്ക് ഫാന്റസി എനിക്ക് ജീവനാണ്. അപ്പൊ നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ വെറുതെ കഴിക്കുന്ന പോലെ ചായന്റെ ഒക്കെ ഫീൽ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ കാഡ്ബറി ആണ്. ഇതൊക്കെ ഇത് മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്സ്, ഇപ്പം സെക്കൻഡ് റൗണ്ട് ആണ്. സെക്കൻഡ് റൗണ്ടിൽ സ്പ്രൈറ്റ് ആണ്. അപ്പം നമുക്കിത് എത്ര ടൈം? 30 ആണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പം നമുക്ക് 30. അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പം സെക്കൻഡ് റൗണ്ട് സ്പ്രൈറ്റ് ആണ്. അപ്പൊ എനിക്ക് കിട്ടിയ നമ്പർ കിട്ടിയത് 30 ആണ്. അപ്പം 30 ആക്കിയിട്ടുണ്ട്. 3 3 2 1.
അപ്പം ഞാൻ സ്പ്രൈറ്റ് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പഴം ചെയ്യിക്കാം. എന്താ അപ്പം ഇത് വിചാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിക്കേ. പക്ഷെ അപ്പൊ ഫ്രണ്ട്സ്, എനിക്ക് സെക്കൻഡ് റൗണ്ടിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ സങ്കടപ്പെടുന്ന കാര്യം എന്ന് വെച്ചാൽ ഈറ്റാണോ നോ ഈറ്റാണോ നോക്കണം. അപ്പൊ നമുക്ക് ഈറ്റാണോ നോ ഈറ്റാണോ നോക്കാം. കിട്ടണേ. ഈറ്റാണ് ഓരോരുത്തർക്ക് കിട്ടിയത്. എനിക്കിത് ഫുൾ ലക്കിയാണ്. എനിക്ക്
അതിന് പറ.
അപ്പൊ ഫ്രണ്ട്സ്, എനിക്ക് ഇന്നത്തെ ഗെയിം തന്നെ ഫുൾ ലക്കിയാണ് തോന്നുന്നു. ഫസ്റ്റ് റൗണ്ടിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി, ഈറ്റും കിട്ടി. സെക്കൻഡ് റൗണ്ടിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി, ഈറ്റും കിട്ടി. ഇനി നമുക്കിത് കുടിക്കാം. വച്ച് കുടിക്കാം. ഫ്രണ്ട്സ്, ഞാനിത് സ്പ്രൈറ്റ് കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അശ്വിനിക്ക് കൊടുക്കാം. എങ്ങനെയുണ്ട്? ആടോക്കില്ല ഉപ്ര. അവള് ഊപ്പർ എന്ന് പറയുന്നതിന് ഇങ്ങനെ ആക്കാം, പിന്നെ സൂപ്പർ എന്ന് പറയുന്നതിന് ഊപ്പർ എന്ന്. അപ്പം ഓ, എനിക്ക് എത്രയാലും വേണ്ട. അപ്പൊ നമുക്ക് തേർഡ് റൗണ്ടിലോട്ടേക്ക് പോകാം. അപ്പം ഫ്രണ്ട്സ്, തേർഡ് റൗണ്ട് ആണ്. തേർഡ് റൗണ്ടിൽ മഞ്ചാണ് ഇട്ടിരിക്കുന്നത്. മഞ്ച് പൊട്ടിച്ചിട്ടുണ്ട് ഈ ഭാഗം. അപ്പൊ നമുക്ക് അപ്പൊ ഫ്രണ്ട്സ്, തേർഡ് റൗണ്ടിൽ ലോട്ടാണ്. തേർഡ് റൗണ്ട് മഞ്ച് നല്ലത് കിട്ടണേ. 20 ആണ് ഫ്രണ്ട്സ് കിട്ടിയത്. അപ്പൊ ഫ്രണ്ട്സ്, തേർഡ് റൗണ്ടിൽ 20 ആണ് കിട്ടിയത്. 20 ടൈമർ വെച്ചിട്ടുണ്ട്. നമുക്ക് 3, 2, 1, സ്റ്റാർട്ട്.
അപ്പൊ ഞാൻ മഞ്ച് വരച്ചിട്ടുണ്ട്. ഇതാണ് മഞ്ചിന്റെ കോലം. അപ്പം ഞാൻ എനിക്ക് പരിഗണിച്ചിരിക്കാം. എന്താണ്? ഗുഡാണ് ഫ്രണ്ട്സ്. അപ്പം എനിക്ക് ഇന്നത്തെ ലക്ഷ്യം തോന്നുന്നത് പക്ഷെ ഈറ്റാണോ നോയിറ്റാണോ നോക്കണല്ലോ. അപ്പൊ ഫ്രണ്ട്സ്, നമുക്കിനി ഈറ്റാണോ നോയിറ്റാണോ നോക്കാം. നല്ലതിന്റെ കിട്ടുന്നത് ഇത് ഫുൾ എനിക്ക് ലക്കിയ ഫ്രണ്ട്സ്. ഈറ്റാണ്. ഓ, എനിക്കിന്ന് ഭാഗ്യത്തോടെയാണ് എനിക്ക് കിട്ടിയത്. ചിലതൊക്കെ എന്തൊക്കെയോ കിട്ടും. ഈറ്റ കിട്ടാൻ പറ്റി. അപ്പൊ നമുക്ക് ഇത് കഴിക്കാം. അപ്പൊ നമുക്ക് മഞ്ച് കഴിക്കാം. അത് കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഇത് ലാസ്റ്റ് മത്സരമാണ്. അവിടെ എന്തൊക്കെയോ പറയും. അപ്പം ഇനി നമുക്ക് രണ്ട് റൗണ്ട്സ് ഉള്ളു. അപ്പം നാലാമത്തെ റൗണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നാലാമത്തെ റൗണ്ടാണ്. നാലാമത്തെ റൗണ്ടിൽ നമുക്ക് ഓറഞ്ച് ആണ് കിട്ടിയിരിക്കുന്നത്. ഓറഞ്ച് നമുക്ക് വരക്കാം. പക്ഷേ എനിക്ക് എന്തൊരു 100 30 എനിക്ക് നേരത്തെ 30 കിട്ടി. രണ്ട് പ്രാവശ്യം 30 കിട്ടും കേട്ടോ. എനിക്ക് 100 മാത്രം കിട്ടാണ്ട്. അപ്പൊ നമുക്ക് ടൈമർ. അപ്പൊ ഫ്രണ്ട്സ്, ഫോർത്ത് റൗണ്ട് ആണ്. ഫോർത്ത് റൗണ്ടിൽ ഓറഞ്ച് ആണ് ഉള്ളത്. അപ്പൊ നമുക്ക് എന്താണ് 30 മിനിറ്റ്സ് ആക്കി വെച്ചിട്ടുണ്ട്. 3, 2, 1, സ്റ്റാർട്ട്. ഇങ്ങനെയൊക്കെയാണ്. ഞാനിത് ഇങ്ങനെയൊക്കെയാണോ ഓറഞ്ച് അരച്ചത്? എനിക്ക് ഓറഞ്ച് അരക്കാനേ അറിയും ചെയ്യാം. ഞാൻ എന്നിട്ട് എന്തെല്ലോ വരച്ച് വെച്ചാണ്. അപ്പം ഉപ്പാനെടുത്ത് തേക്കാം. എന്താണ് അഭിപ്രായം? ഗുഡാണ് ഫ്രണ്ട്സ് ലക്കി അടിച്ചത്. പക്ഷെ ഞാനിത് എങ്ങനെ വരക്കാനാ? ഇതിന്റെ കോലം നോക്കി നിങ്ങള്. ചിലവർക്കെല്ലാം വരക്കാൻ കഴിയും. ഞാൻ വരച്ചത് നോക്കിയേ, എന്തെങ്കിലും മാച്ച് നിങ്ങളെന്നെ ഒന്ന് കമന്റ് ചെയ്യണം പ്ലീസ്. അപ്പം എന്താണ് ഇതിന് ഇത് നോക്കാം, ഈറ്റാണോ നോക്കിയത്. അപ്പം ഫ്രണ്ട്സ്, എനിക്കിന്ന് ഫുൾ ലക്കിയാണ്. ഫസ്റ്റ് റൗണ്ടിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി, സെക്കൻഡ് റൗണ്ടിലും സെക്കൻഡ് കിട്ടി, ഈറ്റും കിട്ടി രണ്ട് റൗണ്ടിലും. തേർഡ് റൗണ്ടിലും ഫസ്റ്റും കിട്ടി, ഈറ്റും കിട്ടി. ഫോർത്ത് റൗണ്ടിൽ ഫസ്റ്റ് കിട്ടിയിരുന്നു. പക്ഷേ ഈറ്റ് കിട്ടാൻ നമുക്ക് നോക്കാം. നല്ല എനിക്കൊന്ന് ഫുൾ ലക്കിയാണ് ഫ്രണ്ട്സ്. ഇതാ ഈറ്റാണ് കിട്ടിയത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഫുൾ കള്ളക്കളിയായിരിക്കും, ഫുള്ളും എന്താണ് എല്ലാം ഈറ്റായിരിക്കും എഴുതി വെച്ചിട്ടുണ്ടാവുക. നോ eat, കൊറേ നോ eat ഉണ്ട്. ഇത് നോ eat ആയിരിക്കും, ഇത് eat. നോ ഈറ്റും ഉണ്ട്, കൊറേ നോ ഈറ്റും ഉണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ കുലുക്കിയെടുക്കുന്ന വെച്ചൊന്നും മനസ്സിലാവില്ല. അപ്പൊ നമുക്ക് ഫുഡ് ഇനി ഫ്രണ്ട്സ്, ലാസ്റ്റ് ഒറ്റ റൗണ്ടേ ഉള്ളൂ. ആ റൗണ്ടും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ നാളെയായിരിക്കും. എല്ലാ ശനിയാഴ്ച ഞായറാഴ്ചയായിരിക്കും ഞങ്ങൾ വീഡിയോ ഇടാന്. അപ്പം നമുക്ക് ഓറഞ്ച് അയ്യോ തണുപ്പുണ്ട്, തണുപ്പില്ലാണ്ട് പല്ലെന്തെല്ലാം ആവും. അപ്പൊ ഞാൻ ഫുഡ് ഫിനിഷ് ചെയ്തിട്ട് വരാം. അപ്പം ഫ്രണ്ട്സ്, ഞാൻ ഒരു സംഭവം ആക്കുന്നുണ്ട്. ഇത് ഒരു ഫ്ലവർ ആക്കാനുണ്ട്. ഞാനിത് ഇന്നലെയാണ് കണ്ടുപിടിച്ചത്. എങ്ങനെ ആക്കുന്നത്? ഈ ഭാഗം ഉണ്ടല്ലോ, അത് ആ ഭാഗം പൊട്ടിക്കാം. എന്നിട്ടില്ലേ ഈ ഭാഗം ഇങ്ങനെ ആക്കാം. ഈ ഭാഗം ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഫ്ലവർ വിരിഞ്ഞ മാതിരി ഇതൊക്കെ ഒരു ഫ്ലവർ വിരിഞ്ഞ മാതിരിയല്ലേ.
ഇതെന്തായാലും നമുക്ക് കഴിക്കുകയേ ചെയ്യൂ. ഇത് ഫ്ലവേഴ്സ് മാതിരിയാണ് ഞാൻ ആക്കി. ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ ആക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഇത് കഴിച്ചു നോക്കാം. ഇതിന്റെ ഉള്ളായിക്കൊണ്ട് ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ലാസ്റ്റ് റൗണ്ടിൽ പോവാം. ലാസ്റ്റ് റൗണ്ടിൽ എന്താ നമുക്ക് നോക്കാം. അപ്പം ഫ്രണ്ട്സ്, ലാസ്റ്റ് റൗണ്ടാണ്. ലാസ്റ്റ് റൗണ്ടിൽ തേനുണ്ടയാണ് ഫുഡ്. തേനുണ്ടാന്ന് ഹെഡിങ് എഴുതിയിട്ടുണ്ട്. അപ്പം ഈ ചില തേനുണ്ടയിലൊക്കെ നല്ല തേനുണ്ടാവും, ചില തേനുണ്ടയ്ക്ക് കുറച്ചേ തേനുണ്ടാവും. അപ്പം നമുക്ക് ടൈമർ ഏതാ നോക്കാം. ഞാൻ ഇത് കഴിക്കില്ല ഫ്രണ്ട്സ്. വെറും എനിക്ക് ഇത് ഇതുവരെ എനിക്ക് 100 മിനിറ്റ്സ് കിട്ടിയില്ല. ബാക്കിയെല്ലാ മിനിറ്റ്സും കിട്ടി. എനിക്ക് 20 ആണ് ഫ്രണ്ട്സ്. കുഴപ്പമില്ല, ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യലേ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ലാസ്റ്റ് റൗണ്ടിൽ തേനുണ്ടയാണ്. അപ്പൊ നമുക്ക് 20 മിനിറ്റ്സ് ആക്കിയിട്ടുണ്ട്. 3, 2, 1, start. Stop. അപ്പം യെസ്, ഞാനിതേ തേനുണ്ടിയും വരച്ചത്. ഇങ്ങനെയാണ് തേനുണ്ട ഞാൻ വരച്ചത്. പക്ഷെ ഈറ്റാണോ നോയിട്ടാണോ നോക്കണ്ടേ. അപ്പം ഞാൻ ഈ തേനുണ്ട രസമുണ്ടോ ഇല്ല? അപ്പൊ എല്ലാ റൗണ്ടിലും എനിക്ക് ഫസ്റ്റ് കിട്ടുന്നുണ്ട്. ഇത് ഒന്ന് നമുക്ക് ഈറ്റാണോ നോ ഈറ്റാണോ എന്നാ നോക്കാനല്ലേ. അപ്പൊ നമുക്ക് നോക്കാം. ചിലപ്പം ഈറ്റായിരിക്കും. നോ ഈറ്റാണ് ഫ്രണ്ട്സ് കിട്ടിയത്. വല്ലാത്ത കഷ്ടായിപ്പോയി. നോ ഈറ്റാണ് കിട്ടിയത്. അപ്പം ഫ്രണ്ട്സ്, നമുക്ക് എല്ലാ റൗണ്ടിലും ഈറ്റാണ് കിട്ടിയത്. പക്ഷെ ലാസ്റ്റത്തെ റൗണ്ടിൽ മാത്രമേ നോ eat കിട്ടിയിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇത്രയുള്ള വീഡിയോ. അപ്പം ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. അപ്പം പിന്നെ നീ കാണിച്ചു തരാണ്ട് എല്ലാം draw ചെയ്തതൊക്കെ കാണിച്ചു തരാണ്ട്. അപ്പൊ ഫസ്റ്റ് റൗണ്ട് ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ ഡാർക്ക് ഫാന്റസി ചെയ്ത് എനിക്കിവിടെ വെറുതെ ഒരു "This is dark fantasy" എന്ന് എഴുതി. ഇതെനിക്ക് ഫസ്റ്റാണ് കിട്ടിയത്, അതുകൊണ്ട് ഫസ്റ്റ് കൊടുക്കാം. സെക്കൻഡ് റൗണ്ട് സ്പ്രൈറ്റ് ആണ്. സ്പ്രൈറ്റിനെ ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതും എനിക്ക് ഫസ്റ്റ് ആയി കിട്ടിയത്. ഫസ്റ്റ് ഹെഡിങ് ഒരു സ്പ്രൈറ്റ് എഴുതിയിട്ടുണ്ട്. പിന്നെ പേജ് 2 എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തേർഡ് റൗണ്ടിൽ മഞ്ചാണ് കിട്ടിയത്. മഞ്ച് ഇങ്ങനെ ഞാൻ വരച്ചു. അതിനും എനിക്ക് ഫസ്റ്റാണ് കിട്ടിയത്. പേജ് 3 ആണ്. അതെന്ന് വെച്ചാൽ റൗണ്ട് 3 അങ്ങനെ ആയിട്ടാണ് ഞാൻ പേജ് 3 കിട്ടിയത്. പിന്നെ എനിക്ക് ഫോർത്തിൽ ഓറഞ്ച് ആണ് കിട്ടിയത്. ഓറഞ്ച് ഞാൻ ഇതാ ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഓറഞ്ച് അത്ര മഷി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അടിച്ചത്. പേജ് 4 എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് ഫസ്റ്റ് ആണ്. പിന്നെ ലാസ്റ്റ് റൗണ്ടിൽ എന്താണ്, തേനുണ്ടിയാണ്. തേനുണ്ടി എനിക്ക്. അപ്പം ഫ്രണ്ട്സ്, ലാസ്റ്റ് ഫിഫ്ത്ത് ആണ്. ഫിഫ്ത്ത് റൗണ്ടിൽ എനിക്ക് തേനുണ്ടിയാണ് കിട്ടിയത്. തേനുണ്ട എനിക്ക് കിട്ടി, അത് ഫസ്റ്റ് ആണ് എനിക്ക് കിട്ടിയത്. പേജ് 5 എഴുതുന്നത്. പക്ഷെ നോ eat ആണ് ഫ്രണ്ട്സ് കിട്ടിയത്. അതുകൊണ്ട് വലിയ വിഷമമുണ്ട്. ഇത് നോക്ക് ഫ്രണ്ട്സ്, വലിയ തേനുണ്ട. എനിക്ക് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു. അപ്പം ഇത്രയുള്ള വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് അടിച്ച് വരിക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ എന്തായാലും വരും. എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയായിരിക്കും നമ്മൾ വീഡിയോ ഇടാറ്. അതും പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ഒക്കെ ചെയ്യണേ. അപ്പം ഇത്രയുള്ള വീഡിയോ. Bye bye.